നമസ്കാരം. pablo escobar ഈ പേര് മുൻപും കേട്ടിട്ടുണ്ടാവും. എന്നാൽ ഇയാൾ ആരാണെന്നോ എന്താണെന്നോ അറിയുന്നവർ ചുരുക്കമായിരിക്കും. ഒരു മയക്കുമരുന്ന് രാജാവ് എന്നതിനപ്പുറം പലർക്കും കാര്യമായി ഇയാളെക്കുറിച്ച് അറിയില്ല. ആന്ധ്രാപ്രദേശ് നിയമസഭയിൽ മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു മുൻ മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിക്കെതിരെ കഴിഞ്ഞ ദിവസം ആഞ്ഞടിച്ചതോടെയാണ് ഈ പേര് വീണ്ടും വാർത്തകളിലേക്ക് ഇടം പിടിച്ചത്. കഴിഞ്ഞ 5 വർഷമായി നടന്ന YSR Congress ഭരണത്തിന് കീഴിൽ സംസ്ഥാനത്ത് മയക്കുമരുന്ന് ഭീഷണി വ്യാപകമായതായി അദ്ദേഹം ആരോപിച്ചു. ടാറ്റ, റിലയൻസ് അംബാനി എന്നിവരെക്കാൾ സമ്പന്നരാകാൻ ആഗ്രഹിച്ച ആളാണ് ജഗൻമോഹൻ റെഡ്ഡി എന്നും നായിഡു വിശേഷിപ്പിച്ചു. 2019-നും 2024-നും ഇടയിൽ ആന്ധ്രാപ്രദേശ് സംസ്ഥാനം കഞ്ചാവിന്റെ തലസ്ഥാനമായി ഉയർന്നുവെന്നും ഇത് അടിച്ചമർത്തുമെന്ന് പ്രതിജ്ഞയെടുത്തുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആന്ധ്രയിൽ സംഭവിച്ചതുമായി ഒരാളെ മാത്രമേ താരതമ്യം ചെയ്യാൻ കഴിയൂ, അത് pablo escobar എന്നായിരുന്നു നായിഡു നിയമസഭയിൽ പറഞ്ഞത്. ഇതോടെയാണ് ഇയാൾ ആരെന്നതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയ വീണ്ടും അന്വേഷണം ആരംഭിച്ചത്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും സമ്പന്നനായ അധോലോക കുറ്റവാളി, അതാണ് pablo escobar. Colombian മയക്കുമരുന്ന് രാജാവെന്നും ഇയാൾ അറിയപ്പെടുന്നു. 1949 ഡിസംബറിൽ കൊളംബിയയിലെ റിയോനോഗ്രോയിലാണ് പാബ്ലോയുടെ ജനനം. കൗമാരപ്രായത്തിൽ തന്നെ നിരവധി ക്രിമിനൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അതിനാൽ തന്നെ കോളേജ് പഠനം പാതി വഴിയിൽ മുടങ്ങി. അനധികൃത സിഗരറ്റുകളും വ്യാജ ലോട്ടറി ടിക്കറ്റുകളും വിറ്റായിരുന്നു തുടക്കം. അധികം വൈകാതെ തന്നെ ചെറുതും വലുതുമായ നിരവധി മോഷണങ്ങൾ നടത്തി. വാഹന മോഷണങ്ങളായിരുന്നു ഇവയിൽ പലതും. നമ്മൾ കേട്ടറിഞ്ഞിട്ടുള്ള കഥകളിലും അല്ലെങ്കിൽ സിനിമാ കഥകളിലുമൊക്കെ ക്രിമിനലുകൾ ജന്മമെടുക്കുന്നതിൽ അവരുടെ കുടുംബം വലിയൊരു കാരണമായി തീരാറുണ്ട്. അതായത് അതിനൊക്കെ പിന്നിൽ ഒരു വലിയ ട്രാജഡി ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ pablo escobarന്റെ കാര്യത്തിൽ കാര്യങ്ങൾ അങ്ങനെ ആയിരുന്നില്ല. പാബ്ലോയുടെ അച്ഛൻ ഒരു കർഷകനും അമ്മ സ്കൂൾ അധ്യാപികയുമായിരുന്നു. 1974-ൽ ഒരു കാർ മോഷണ കേസിലാണ് ഇയാൾ ആദ്യമായി അറസ്റ്റിലാകുന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നനായ കുറ്റവാളികളിൽ ഒരാളാണ് pablo. അക്കാലത്ത് ഏകദേശം 30 ബില്യൺ US ഡോളറിന്റെ ആസ്തി പാബ്ലോയ്ക്ക് ഉണ്ടായിരുന്നു. ലോകത്തിലെ കൊക്കൈൻ വിപണിയുടെ 80% കൈയാളുന്ന കുപ്രസിദ്ധ മെഡലിൻ കാർട്ടലിനെ നയിക്കുന്ന എസ്കോബാറിന്റെ ക്രിമിനൽ സംഘം 1980കളുടെ മധ്യത്തിൽ പ്രതിവർഷം ഏകദേശം 22 ബില്യൺ ഡോളറായിരുന്നു സമ്പാദിച്ചിരുന്നത്. മെഡലിൻ കാർട്ടലിന്റെ സ്ഥാപകനും ഏക നേതാവുമായിരുന്നു pablo. മയക്കുമരുന്നുകളോടുള്ള പ്രിയം ഇയാൾക്ക് കൊക്കൈൻ രാജാവെന്ന വിളിപ്പേരും സമ്മാനിച്ചു. 1976-ലാണ് escobar മെഡലിൻ കാർട്ടൽ സ്ഥാപിക്കുന്നത്. പൊടി രൂപത്തിൽ കൊക്കൈൻ വിതരണം ചെയ്ത പ്രധാന കാർട്ടലുകളിൽ ഒന്നായി ഇത് മാറി. പെറു, ബൊളീവിയ, ഇക്വഡോർ എന്നിവിടങ്ങളിൽ നിന്ന് കൊളംബിയയിലൂടെ ഒടുവിൽ US-ലേക്കും കള്ളക്കടത്ത് നടത്തി കുപ്രസിദ്ധി നേടി. പാവപ്പെട്ടവർക്ക് പണം വിതരണം ചെയ്തും ഭവനരഹിതർക്ക് വീടുകൾ നിർമ്മിച്ചും ഫുട്ബോൾ മൈതാനങ്ങൾ നിർമ്മിച്ചും സാധാരണക്കാരിലും വലിയ സ്വാധീനമുണ്ടാക്കാനും എസ്കോബാറിന് സാധിച്ചു. പൊതുജനങ്ങൾക്കായി ഒരു മൃഗശാല പോലും pablo escobar നിർമ്മിച്ചു നൽകി. ഒടുവിൽ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ലാ കാറ്റഡ്രൽ എന്ന ജയിലിൽ തടവിലാക്കാൻ ഗവൺമെന്റുമായി pablo ഒരു കരാറിൽ ഏർപ്പെടുകയും ചെയ്തു. ഫുട്ബോൾ മൈതാനത്തോട് സമാനമായ ആഡംബര ജയിലിൽ താമസിച്ചായിരുന്നു പിന്നീട് escobar തന്റെ ക്രിമിനൽ സാമ്രാജ്യം നയിച്ചിരുന്നത്.
ഫുട്ബോൾ മൈതാനം, ബാർബിക്യൂ കുഴി, നടുമുറ്റം എന്നിവ കൂടാതെ ജയിലിനടുത്ത് കുടുംബത്തിനായി നിർമ്മിച്ച പ്രത്യേക സ്ഥലവും ഉണ്ടായിരുന്നു. 1980കളോടെ കൊളംബിയയിൽ നിന്ന് 70 മുതൽ 80 ടൺ വരെ കൊക്കൈൻ രാജ്യത്തേക്ക് escobar എത്തിച്ചിരുന്നതായി കണക്കുകൾ പറയുന്നു. ലോകത്തിലെ ഏറ്റവും ധനികനിലേക്ക് pablo escobar അതിവേഗം നടന്നെടുക്കാനുള്ള കാരണങ്ങളിലൊന്നും ഇതുതന്നെയാണ്. 1993-ൽ കൊളംബിയൻ നാഷണൽ പോലീസ് പാബ്ലോയെ ഇയാളുടെ ജന്മനാട്ടിൽ വെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. pablo escobar മെഡലിനിൽ ഹാസിയൻഡ നാപ്പോളിസ് എന്ന പേരായ ഒരു വലിയ ഗൃഹവും അതിനുചുറ്റും ഒരു എസ്റ്റേറ്റ് സ്വന്തമാക്കിയിരുന്നു. ഈ എസ്റ്റേറ്റിൽ ആനകൾ, ജിറാഫുകൾ, വിവിധയിനം അപൂർവ പക്ഷികൾ എന്നിവയടങ്ങിയ ഒരു മൃഗശാലയും ഉണ്ടായിരുന്നു. ഈ മൃഗശാലയിലേക്ക് ആഫ്രിക്കയിൽ നിന്ന് 70കളിൽ escobar 4 ഹിപ്പോപ്പൊട്ടാമസുകളെയും അനധികൃതമായി എത്തിച്ചു. കൊക്കൈൻ ഹിപ്പോകൾ എന്നായിരുന്നു ഇവ അറിയപ്പെട്ടിരുന്നത്.